പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തനിക്ക് ലഭിച്ച ഇൻഹേലർ ആരുടേതാണ് എന്നുള്ള ചോദ്യം മുന്നിലേക്ക് വരികയാണ് ഗീതുവിൻ്റെ. മാത്രവുമല്ല, ആ ഇൻഹേലറിനെ പിന്തുടർന്ന് പോവുകയാണ് എങ്കിൽ കാര്യങ്ങൾക്കൊരു വ്യക്തത ഉണ്ടാകുമെന്ന് ഗീതു ഉറപ്പിക്കുകയും ഇതേ തുടർന്ന് ആരാണ് ഇൻഹേലർ യൂസ് ചെയ്യുന്നത് എന്ന് കണ്ടെത്താൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. വളരെ ബുദ്ധിപൂർവമായ നീക്കമാണ് ഇതേ തുടർന്ന് ഗീതുവിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ഈ അന്വേഷണം കിഷോറിൻ്റെ കൊലപാതകത്തിന് പിന്നിലെ രഹസ്യങ്ങൾ പുറത്തുകൊണ്ട് വരുന്നതിനായി സഹായകം ആവുകയും ചെയ്യുന്നു. ഇതേ തുടർന്നുള്ള അന്വേഷണത്തിൽ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. അജാസിനെ ഇതിനിടയിൽ കാണാൻ ഇടയാകുന്ന ഗീതു തനിക്ക് സത്യങ്ങൾ അറിയണമെന്ന് വ്യക്തമാക്കുകയാണ്. എന്നാൽ അജാസ് തനിക്കും സത്യങ്ങൾ അറിയണമെന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെയാണ് ഇതിന് പിന്നാലെ ഇറങ്ങി തിരിച്ചത് എന്ന് വ്യക്തമാക്കുന്നു. ഇതോടെ ഇൻഹൈലർ എടുത്തു കാണിക്കുന്ന ഗീതു ഇത് അജാസ് ഉപയോഗിക്കുന്നതല്ലേ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന അജാസ് അത് ഞാൻ യൂസ് ചെയ്യാറുള്ളത് തന്നെയാണ് എന്നും പക്ഷേ ഞാനല്ല കിഷോറിന്റെ കൊലപാതകത്തിന് പിന്നിൽ എന്നുള്ള സത്യം നിങ്ങൾ എന്തുകൊണ്ടാണ് മനസ്സിലാക്കാത്തത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഞാൻ അവനെ കൊന്നിട്ടുണ്ട് എങ്കിൽ എനിക്കത് നിങ്ങളോട് പറയുന്നതിൽ എന്ത് പ്രശ്നമാണ് ഉള്ളത്? നിങ്ങളെ ഞാൻ അത്രയധികം വിശ്വസിക്കുന്ന ആളുകളിൽ ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ കാര്യത്തിൽ യാതൊരു മടിയുമില്ല. പിന്നെ ഇങ്ങനെയാണ്, പിന്നെ അന്ന് ഈ കൊലപാതകം നടക്കുമ്പോൾ ഞാൻ ഇവിടെയൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ? പിന്നെ എന്തിനാണ് വെറുതെ എന്നെ സംശയിക്കുന്നത്? മാത്രവുമല്ല, ഞാനും സത്യങ്ങൾ അറിയണമെന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇതിന് പിറകെ നടക്കുന്നത് എന്നും എനിക്കും കള്ളനെ വെളിച്ചത്തേക്ക് കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹം മാത്രമാണ് ഉള്ളത് എന്ന് പറയുകയും ചെയ്യുന്നു. ഞാനും ഗീതുവിൻ്റെ കൂടെ നിന്ന് അന്വേഷിക്കാൻ തയ്യാറാണ്. നമുക്ക് ആ കള്ളനെ പുറത്തേക്ക് കൊണ്ടുവരിക തന്നെ വേണം. നിയമത്തിന് മുന്നിലേക്ക് കൊണ്ടുവന്ന് ശിക്ഷ വാങ്ങിച്ച് കൊടുക്കുകയും വേണം എന്ന് അറിയിച്ചതിനെ തുടർന്ന് ഗീതു വീണ്ടും കൺഫ്യൂഷനിലായിരിക്കുകയാണ്. അജാസ് തന്നെയാണോ ഇതിന് പിന്നിൽ? അജാസിന് നേരെയാണല്ലോ എല്ലാ തെളിവുകളും വരുന്നത് എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്ന ഗീതു പിന്നെ എന്തിനാണ് അജാസ് രാത്രിയിൽ അവിടേക്ക് പോയത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന അജാസ് തെളിവുകൾ ശേഖരിക്കാനാണ് ഞാൻ പോയത്.
ഗീതു പോയതുപോലെ തന്നെയാണ് കാര്യങ്ങൾ അറിയുന്നതിന് ഞാനും പോയത്, അല്ലാതെ മറ്റൊരു ഉദ്ദേശവും തൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് മറ്റാരാണ് ഈ ഇൻഹെയിലർ യൂസ് ചെയ്യുക എന്ന് ആലോചിച്ച് തുടങ്ങുകയാണ്. ഈ ചോദ്യം ഇതേ തുടർന്ന് പല ദിശയിലേക്കും പോകുന്നു. പക്ഷേ ഉത്തരം ലഭിക്കാതെയാകെ പകച്ചു പോവുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഗോവിന്ദിനെ ചെന്ന് കാണുന്ന അവർ ഈ ഇൻഹെയിലർ ഉപയോഗിക്കുന്ന ആൾ തന്നെയാണ് കൊലപാതകത്തിന് പിന്നിൽ എന്ന് ഉറപ്പിച്ച് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതോടെ ഇതിന് പിന്നിൽ കളിച്ചത് ആരാണ് എന്ന് കണ്ടെത്താൻ താനും കൂടെ നിൽക്കുന്നുണ്ട് എന്ന് പറയുന്ന ഗോവിന്ദ്
കാര്യങ്ങൾ തൻ്റെ ഇൻഫ്ലുവൻസ് ഉപയോഗിച്ചുകൊണ്ട് മുന്നിലേക്ക് കൊണ്ടുപോകാൻ താനും ശ്രമിക്കാമെന്ന് പറയുകയും ചെയ്യുന്നു.
മാത്രവുമല്ല, ഇതേ തുടർന്നാണ് ഈ കാര്യങ്ങൾ രാധികാമ്മ അറിയാൻ ഇടയാകുന്നത്. ഇതോടെ രാധികാമ്മ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. പഴയ കാര്യങ്ങൾ പുറത്തു വരുമോ എന്ന് രാധികാമ്മയും ഭയപ്പെട്ട് തുടങ്ങുന്നു. Do like, share and subscribe.